മലയാള സിനിമയ്ക്ക് ഏറെ നല്ല സിനിമകളെയും പുതുമുഖ താരങ്ങളെയും സമ്മാനിച്ച സംവിധായകനാണ് ലാൽ ജോസ്. ലാൽ ജോസിന്റെ ചിത്രത്തിലൂടെ പല പ്രമുഖ നായികമാരും സിനിമയിലേക്ക് അരങ്ങേറ്റം കുറിച്ചത്. ഇപ്പോഴിതാ ഒരു യൂട്യൂബ് ചാനലിനോട് ലാൽ ജോസ് പറഞ്ഞ കാര്യങ്ങളാണ് വൈറലായി കൊണ്ടിരിക്കുന്നത്. മുല്ല എന്ന സിനിമയിൽ നായികയായി ആദ്യം തീരുമാനിച്ചത് മീര ജാസ്മിനെയാണ്. പക്ഷേ അവരെ മാറ്റി മീര നന്ദനെ നായികയാക്കിയതിന്റെ കാരണമാണ് അദ്ദേഹം ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. മുല്ല എന്ന സിനിമയിൽ അഭിനയിക്കേണ്ടിയിരുന്നത് മീര ജാസ്മിൻ ആയിരുന്നു. മീര ജാസ്മിൻ അപ്പോൾ കൽക്കട്ട ന്യൂസ് എന്ന ചിത്രത്തിൽ അഭിനയിക്കുകയായിരുന്നു. അന്ന് കൽക്കത്തയിലെ സെറ്റിലേക്ക് ഞാൻ പോയി കഥ പറഞ്ഞ് തിരിച്ചെത്തി. അപ്പോൾ മീര ദിലീപിനോട് പറഞ്ഞു പോലും, ലാൽ ജോസ് വന്ന് കഥ പറഞ്ഞു, പക്ഷേ എനിക്കൊന്നും മനസ്സിലായില്ലെന്ന്. പിന്നെ മനസ്സിലാകാത്ത ഒരാളെ കാസ്റ്റ് ചെയ്യണ്ട എന്ന് ഞാനും തീരുമാനിച്ചു. അങ്ങനെ മറ്റൊരാളെ നോക്കി. അപ്പോഴാണ് മീരാനന്ദനെ കിട്ടുന്നത്. മീരാനന്ദന്റെ ആദ്യ ചിത്രമായിരുന്നു അത്, ലാൽ ജോസ് പറഞ്ഞു. എന്നാൽ വീഡിയോക്ക് താഴെ വന്ന പല കമന്റുകളും മീര ജാസ്മിനെ അനുകൂലിച്ചു കൊണ്ടുള്ളതായിരുന്നു. മീരയ്ക്ക് മാത്രമല്ല, കണ്ട ഞങ്ങൾക്കും മനസ്സിലായിട്ടില്ല. മീര ജാസ്മിനെ കുറ്റം പറയാൻ പറ്റില്ല, കണ്ടിട്ട് മനസ്സിലായില്ല, പിന്നെയല്ലേ കേട്ടിട്ട്. തലയും വാലുമില്ലാത്ത കഥയാണ് ആ സിനിമയുടേത് തുടങ്ങിയ കമന്റുകളാണ് ഏറെയും. ഇവിടെ പറയുന്ന കാര്യം അവിടെ പോയി പറയുന്ന ദിലീപിന്റെ സ്വഭാവം നന്നല്ല എന്നും പലരും വിമർശിച്ചിട്ടുണ്ട്.